Hi, hello, welcome back to Cusper And The Planets. And ഈ ഓഡിയോയിൽ ഞാൻ തിരുവാതിര നക്ഷത്രത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ആർദ്ര നക്ഷത്രം എന്നും പറയാം, രണ്ടും ഒന്നാണ്. സോ ഈ നക്ഷത്രത്തിൻ്റെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ, ഇതിലിങ്ങനെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഓൾറെഡി ചാനലിൽ ഓരോ നക്ഷത്രത്തിൻ്റെ ഓരോ പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സീരീസിൽ ചെറുതായിട്ട് ഓക്കെ ഒരു മെയിനായിട്ടുള്ള ഒരു പോയിൻറ്റ് ഡിസ്കസ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. ഓക്കെ, അപ്പോൾ ഇന്ന് തിരുവാതിര നക്ഷത്രമായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീക്ക് പോയിൻ്റ് ഉണ്ടാവും. പലർക്കും അവനവൻ്റെ വീക്ക് പോയിൻ്റ് ഫേസ് ചെയ്യാൻ മടിയുണ്ടാവും. ഓക്കെ, വീക്ക് പോയിൻ്റ് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ മടിയുണ്ടാവും. എനിക്കിതില്ലല്ലോ, ഏ അത്രയൊന്നും ഇല്ല എന്നൊക്കെയാവും നമ്മൾ അതിനുള്ള ഒരു മറുപടി കൊടുക്കുക. പക്ഷേ എന്നിരുന്നാലും നമുക്ക് നക്ഷത്ര വൈസിൽ നോക്കാം. ഓരോ നക്ഷത്രത്തിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ളൊരു വീക്ക് പോയിൻ്റ് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ആ വീക്ക് പോയിൻ്റ് ഈ നക്ഷത്രത്തിലുള്ള ആളെന്നെ എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം പറയാം. Because നമ്മുടെ അടുത്ത് പ്രോബ്ലമും ഉണ്ട്, സൊല്യൂഷനും ഉണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നോക്കാം. ആൻഡ് നമ്മുടെ കയ്യിലുള്ള സീക്രട്ട് വെപ്പൺ എന്താണ്? നക്ഷത്ര ബേസിൽ നമ്മുടെ ഒരു വെപ്പൺ നമുക്കുണ്ടാവും, എല്ലാ നക്ഷത്രത്തിനും ഉണ്ടാവും. Because പ്രോബ്ലമും സൊല്യൂഷനും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ അത് ചെയ്യണമെങ്കിൽ, ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഒരു വെപ്പണും നമുക്ക് വേണമല്ലോ. സോ ഈ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു ഓഡിയോയിൽ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് വൈകിക്കാതെ തന്നെ ഈ ഓഡിയോയിൽ ഇപ്പോൾ നമ്മൾ തിരുവാതിര നക്ഷത്രം, ആർദ്ര നക്ഷത്രത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. സോ അത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഒരു മെയിനായിട്ടുള്ള എടുത്തു പറയാൻ പറ്റുന്നൊരു വീക്ക് പോയിൻ്റ് എന്ന് പറയുന്നത്, അവർ ചില സമയങ്ങളിൽ ഇമോഷനിൽ ട്രാപ്പാവും. ഓക്കെ, ഭയങ്കര ഓവർവെംഡ് ആവും. ഇമോഷണലി അവർ ബ്ലൈൻഡ് ആവുക എന്ന് പറയില്ലേ, ഇമോഷൻസ് ആയിരിക്കും ലോജിക്കിനെക്കാട്ടിലും മുമ്പിൽ വന്ന് അവരുടെ ചിന്തയിൽ വരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആവണമെന്ന് പറയില്ലേ, സോ അതിൻ്റെ ഓപ്പോസിറ്റാണ്. ഇമോഷൻസ് നമുക്ക് ഓവർവെം ആയിട്ട് വരും. അപ്പോൾ എന്തുണ്ടാവും? ഇമോഷണലി നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. സോ അനാവശ്യമായ എങ്സൈറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യും. ഒരു പേടി, അനാവശ്യമായ പേടി, അനാവശ്യമായ ഒരു ടെൻഷൻ ഒക്കെ ഇത് കണക്റ്റഡ് ആണ്. ഈ ഇമോഷണൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീക്ക് പോയിൻ്റ് തിരുവാതിര നക്ഷത്രത്തിലുള്ള ആൾക്കാർക്കുണ്ട്. ഇനി അവർക്ക് എങ്ങനെ ഇത് ഡീൽ ചെയ്യാം? അത് അവർക്ക് തന്നെ ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ബട്ട് എങ്ങനെ ചെയ്യും? ഫസ്റ്റ് ഓഫ് ഓൾ സെൽഫായിട്ട് അവെയർ ആവുക. അതായത് എനിക്ക് ഇങ്ങനെ ഒരു ഇമോഷണൽ പ്രോബ്ലം ഉണ്ട് എന്ന് അക്നോളജ് ചെയ്യുക. പലതരത്തിലുള്ള ഇമോഷണൽ പ്രോബ്ലം ഉണ്ടാവും. എനിക്ക് പെട്ടെന്ന് കരയാനുള്ള ഒരു ഇമോഷനായിരിക്കും ഉണ്ടാവുക, നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടാനുള്ള ഒരു ഇമോഷനായിരിക്കും ഉണ്ടാവുക.
അങ്ങനെ പല ഇമോഷൻസ് പല വേരിയേഷൻസിലുണ്ടല്ലോ. സോ ഇമോഷണൽ എന്താണ് നമ്മുടെ പ്രോബ്ലം? ഓക്കെ, അതായത് ഇമോഷണലി നമ്മൾ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, ഏത് കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇമോഷൻസ് പ്രൊഡ്യൂസ് ആവുന്നത്, എങ്ങനെയാണ് നമുക്കത് സെറ്റാക്കാൻ പറ്റുക, എങ്ങനെയാണ് നമുക്കത് കോപ്പപ്പ് ചെയ്യാൻ പറ്റുക, ഇതെല്ലാം ഒന്ന് സെൽഫായിട്ട് ഓക്കെ സെൽഫായിട്ടൊന്ന് അവെയർ ആവുക, മനസ്സിലാക്കുക. ആദ്യം അക്സെപ്റ്റ് ചെയ്യുക, എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് ആൻഡ് ഇങ്ങനെയാണ് എനിക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയ ശേഷം അടുത്ത സ്റ്റെപ്പാണ് അതിനെ എങ്ങനെ നമ്മൾ പോസിറ്റീവ്ലി നല്ല വേയിൽ നമ്മളെങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യും. കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് സപ്രസ് ചെയ്യാന്നല്ല, നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യരുത്. Because നമ്മളത് കുഴപ്പമില്ല കുഴപ്പമില്ല പറഞ്ഞിട്ട് നമ്മളങ്ങനെ വിട്ട് കഴിഞ്ഞാൽ, ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളേക്ക് അത് ഓക്കെ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ പെട്ടെന്ന് നമ്മളത് ബേസ്റ്റ് ചെയ്യും. എപ്പോഴെങ്കിലും അത് ഇമോഷണൽ ഒരു ഒരു ഫ്ലോ പറയില്ലേ, ഒരു ബേസ്റ്റ് പറയില്ലേ, അത് എപ്പോഴെങ്കിലും ഉണ്ടാവും. അത് ഉണ്ടാവുന്ന സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടാവും. അതുകൊണ്ട് അത് ഒരിക്കലും നമ്മൾ സപ്രസ് ചെയ്യരുത്, ഓക്കെ, മറിച്ചിങ്ങനെ വെക്കരുത്, കൺട്രോൾ ചെയ്യരുത്, അതിനെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പകരം കുറച്ച് ഹെൽത്തി ആയിട്ട് കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതിൻ്റെ ഫസ്റ്റ് വേ തന്നെയാണ് മൈൻഡ്ഫുൾ ടെക്നിക്, അല്ലെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, റിലാക്സേഷൻ ടെക്നിക്സ് പലതും ചെയ്യാം, നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാം, ആർട്ടിസ്റ്റിക് കാര്യങ്ങൾക്ക് പാട്ട്, ഡാൻസ്, അങ്ങനെ പലതും ചെയ്യാം. നമ്മുടെ ഇമോഷൻസിനെ നമ്മുടെ ബാലൻസ് ചെയ്ത് വെക്കാൻ, നമ്മുടെ തോട്ട് പ്രോസസ്സിനെ നമുക്ക് ബാലൻസ് ചെയ്ത് വെക്കാനുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് അഡോപ്റ്റ് ചെയ്യാം. ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നോക്കാം. അതായത് ഒരു നക്ഷത്രത്തിന്, ഇപ്പം നമ്മൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരെ ഏത് ഒരു കാര്യമാണ്, ഒരേ ഒരു കാര്യം, ആ ഒരു കാര്യം കാരണം അവരുടെ ഗ്രോത്ത്, അവർക്ക് ഏത് ലെവലിലാണെങ്കിലും, അവരുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും, അവരുടെ കരിയറിലാണെങ്കിലും, ഇനി അവരുടെ ഏത് ഏരിയ ഓഫ് ലൈഫാണെങ്കിലും ആ ഒരു കാര്യം അവരെ ഗ്രോത്തിൽ നിന്ന് പിടിച്ചു നിർത്തുന്നുണ്ട്. അതായത് അവരെ വളരാൻ സമ്മതിക്കുന്നില്ല. അത് എന്ത് കാര്യമാണ്? കാര്യമെന്ന് പറയുന്നത് അവരുടെ അറ്റാച്ച്മെൻറ്റാണ്. എന്തിനോടുള്ള അറ്റാച്ച്മെൻറ്റ്? അവരുടെ മെറ്റീരിയൽ പൊസിഷൻസിനോടുള്ള അറ്റാച്ച്മെൻറ്റ്. മെറ്റീരിയൽ പൊസിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള പൊസിഷൻസും ആവാം, ആൾക്കാരാവാം, സ്ഥലമാവാം, വീടാവാം, വണ്ടിയാവാം, സാധനങ്ങളാവാം. വേൾഡ്ലി ഡിസയേഴ്സ്. ഡിസയേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? പലതരത്തിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടേതായ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും. ആ ഇഷ്ടങ്ങളെ നിങ്ങൾ അഡിക്റ്റായി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു റിസൾട്ട് തരും. Because നിങ്ങളുടെ നക്ഷത്രം റൂൾ ചെയ്യുന്നത് രാഹുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു മെറ്റീരിയൽ പൊസിഷൻ, അതേപോലെ തന്നെ നിങ്ങൾ ആ ഡിസയറിൽ കുടുങ്ങിപ്പോയ, അഡിക്ഷനിൽ കുടുങ്ങിപ്പോയ രാഹു നെഗറ്റീവായിട്ട് ട്യൂൺ ചെയ്യും. നെഗറ്റീവായിട്ട് ട്യൂൺ ചെയ്യുമ്പോൾ എന്തുണ്ടാവും? നിങ്ങളുടെ ബാലൻസിലേക്ക് പ്രോബ്ലം വരും.
നിങ്ങളുടെ സ്പിരിച്വൽ റീം ഉണ്ടല്ലോ, അവിടെ പ്രോബ്ലം വരാൻ തുടങ്ങും, അവിടെ നെഗറ്റിവിറ്റി വരാൻ തുടങ്ങും. Because നിങ്ങൾ രാഹുവിനെ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്, അതും നെഗറ്റീവായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ്, ഈ അറ്റാച്ച്മെൻറ്റാണ്. നിങ്ങൾ ആഗ്രഹങ്ങളെ നിങ്ങളെപ്പോഴും വാച്ച് ചെയ്യണം, കൺട്രോൾ ചെയ്യണം, ബാലൻസ് ചെയ്യണം. സോ അങ്ങനെ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഏരിയ ഓഫ് ലൈഫിലും, ഓക്കെ, നിങ്ങളിപ്പോൾ പഠിക്കുന്ന ആളാണോ, നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണോ, റിലേഷൻഷിപ്പിലുള്ള ആളാണോ, എന്താണെങ്കിലും ശരി, നിങ്ങൾക്കവിടെ വളർച്ച, ഗ്രോത്ത്, സക്സസ് ഉണ്ടാവുള്ളൂ. ആ അറ്റാച്ച്മെൻറ്റ് വിടുക, ആ അഡിക്ഷൻ ബിഹേവിയർ വിടുക, നിങ്ങളുടെ ആ ബാഡ് ഹാബിറ്റ്സ് വിടുക, നിങ്ങളെ ക്ലിയർ ചെയ്യുക, നിങ്ങളെ പ്യൂരിഫൈ ചെയ്യുക. Because നിങ്ങളുടെ നക്ഷത്രം രുദ്രനാണെങ്കിലും ശരി, രാഹു ആണെങ്കിലും ശരി, ആഗ്രഹിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഭയങ്കര പ്യുവറായിട്ടുള്ള എനർജിയാണ്. നിങ്ങളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യുക. ട്രാൻസ്ഫോമും ചേഞ്ചുമാണ് ഈ നക്ഷത്രത്തിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് ആയ പവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്ക് ഈ ഒരു പവർ വേണം. അപ്പോൾ നിങ്ങളുടെ സീക്രട്ട് വെപ്പൺ എന്താണ്? ഇതാണ് നിങ്ങളുടെ സീക്രട്ട് വെപ്പൺ. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന മെറ്റീരിയൽ സാധനങ്ങളിൽ നിന്ന് അറ്റാച്ച്മെൻറ്റ് വിടാൻ പറ്റുന്ന ഒരു പവറുണ്ട്, ഒരു വെപ്പൺ ഉണ്ട്. അത് നിങ്ങൾ യൂസ് ചെയ്യുക. എന്നിട്ട് മെല്ലെ എന്ത് ചെയ്യുക? മെറ്റീരിയൽ കാര്യങ്ങളിലും സ്പിരിച്വൽ, ഓക്കെ, സ്പിരിച്വൽ കാര്യങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് സമയം കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകും. ഇത് തിരുവാതിര നക്ഷത്രത്തിന് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ കൺക്ലൂഷനിൽ ഫൈനലി ഒരു മെസ്സേജ്, ഓക്കെ, ഒരു നക്ഷത്രത്തിന് മെസ്സേജ് തന്നിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നക്ഷത്രം എന്ന് പറയുമ്പോൾ തിരുവാതിരയാണല്ലോ. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ചേഞ്ച് വരും, ലൈഫിലിങ്ങനെ ചേഞ്ച് വന്നുകൊണ്ടിരിക്കും, എല്ലാവരുടെ ലൈഫിലും ചേഞ്ച് വരും. പക്ഷേ തിരുവാതിര നക്ഷത്രം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വരുന്ന അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രോത്ത് വേണമെങ്കിൽ, നിങ്ങൾക്ക് സക്സസ് വേണമെങ്കിൽ നിങ്ങൾ ആ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, റെസിസ്റ്റ് ചെയ്യരുത്. പറ്റില്ല, എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇവിടെ കംഫർട്ടാണ്, എനിക്കിവിടെ കംഫർട്ടബിളാണ് എന്നുള്ള ഒരു പോയിൻ്റ് വിട്ടിട്ട് നിങ്ങൾ ആ ചേഞ്ചിനെ അഡോപ്റ്റ് ചെയ്യുക. നിങ്ങൾ ഫ്ലെക്സിബിൾ ആവുക, പേടിക്കാതെ നിങ്ങൾ ചേഞ്ചിനെ അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ രാഹു പോസിറ്റീവായിട്ട് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ആ ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ, ആ രൂപാന്തരമുണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ അലിഞ്ഞു ചേരുക. അപ്പോഴാണ്, അവിടെയാണ് നിങ്ങളുടെ സക്സസ്. നിങ്ങളിങ്ങനെ ചേഞ്ച് ആവുമ്പോഴാണ് നിങ്ങളുടെ നക്ഷത്രമായിട്ട് നിങ്ങൾ ട്യൂൺ ആവുന്നത്. Because നിങ്ങളുടെ നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ ചേഞ്ചാണ്. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ അന്തർജ്ഞാനം, ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യൂ, വിശ്വസിക്കൂ, ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യൂ. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക, അവരുടെ വീക്ക് പോയിൻറ്റിനെ ഓർക്കുക, അവരുടെ സ്പിരിച്വാലിറ്റീനെ എംബ്രേസ് ചെയ്യാനുള്ള കാര്യം ആലോചിക്കുക, അവർ ബാലൻസ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അവരുടെ മെറ്റീരിയൽ കാര്യങ്ങളും സ്പിരിച്വൽ കാര്യങ്ങളും കൂടിയും ബാലൻസ് ചെയ്യാൻ നോക്കുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ അവർക്ക് അവരുടെ എല്ലാ ലെവൽ ഓഫ്, അതായത് എല്ലാ ഏരിയ ഓഫ് ലൈഫിലും അവർക്ക് സക്സസ് ആയിരിക്കും ഉണ്ടാവുക, അവർ ഡെവലപ്പ് ആവുകയുള്ളൂ. ഓക്കെ, സോ ഇതായിരുന്നു തിരുവാതിര നക്ഷത്രത്തിനെ കുറിച്ചിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. Hope you like it. And അടുത്ത ഒരു നക്ഷത്രം, ഓക്കെ, റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു നക്ഷത്രമായിട്ട് ഞാൻ വരാം. So till then you all take care. Bye bye.